നമസ്കാരം. തിരുവനന്തപുരം ജില്ലയില് നമ്മുടെ ഒരു സഹോദരി കാവിധാരിയായ ഒരു വ്യക്തിയുടെ ലിംഗം മുറിച്ചു കളഞ്ഞതായിട്ട് ഉള്ള വാർത്ത എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പൂജ ചെയ്യാൻ പറഞ്ഞിരിക്കുമ്പോൾ പൂജ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ കിണ്ടി മണിയൊക്കെ ഇങ്ങനത്തെ മിടുക്കികൾ മുറിച്ചു കളയുകയോ പറിച്ചു കളയുകയോ ചെയ്യുമെന്ന് ഇനിയെങ്കിലും ഈ മേഖലയിൽ നിൽക്കുന്നവർ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. പഴയ കാലമല്ല. ഇതിനു മുമ്പ് ഞാൻ പലവട്ടം പറഞ്ഞിരുന്നു, ഇത്തരം കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ അവർ ആ വസ്തുക്കൾ അവരുടെ ശരീരത്തിൽ വെച്ച് മുന്നോട്ട് പോകാൻ അർഹതയുള്ളവരല്ല എന്ന്. എന്തായിരുന്നാലും ഈ സഹോദരിയെ നമുക്ക് ഒരു ഝാൻസി റാണിയായിട്ട് തന്നെ വിളിക്കാം. ആ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾക്ക് ചെയ്തു കൊടുക്കാം. എനിക്കൊരു അപേക്ഷ ഇവിടുത്തെ സർക്കാരിനോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ആ കുട്ടിയുടെ പേരിൽ ഒരു രീതിയിലുള്ള ഒരു കേസോ മറ്റു കുഴപ്പങ്ങളോ ഉണ്ടാക്കരുതെന്നാണ്. ഈ പെൺകുട്ടിയുടെ എതിരാളിയായിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ സ്വാധീനം വളരെ വലുതാണെന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് സർക്കാർ. ഈ കുട്ടി അതിന്റെ ആത്മരക്ഷാർത്ഥമാണ് ഇത്തരം ഒരു കർമ്മം ചെയ്തതെന്നും നമ്മൾ വിലയിരുത്തണം. അതിന്റെ മാനം സംരക്ഷിക്കാനും കൂടിയാണ് കുട്ടി ഇങ്ങനെ ചെയ്തതെന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. ഈ ഇവിടുത്തെ സംസ്ഥാന BJPയുടെ മുതിർന്ന പല വ്യക്തികളോടും നിരവധി തവണ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കുന്ന ഒരുപാട് ജീർണിച്ച വ്യക്തികൾ ഇതിനകത്ത് തന്നെയുണ്ട്. അവർ ആത്മീയതയുടെ മറയിലിരുന്ന് പല കൊള്ളരുതായ്മകളും കാണിക്കുന്നുണ്ട്. അവരെയൊക്കെ നിങ്ങൾ ഇതിൽ നിന്ന് ഉന്മൂലനം ചെയ്യണം, അല്ലെങ്കിൽ ഇതിൽ മാറ്റി ഇത് ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ തന്നെ അവർ തിരിയുകയും ഈ മാഫിയ നമ്മൾക്ക് ഉപദ്രവമുണ്ടാക്കുകയും നമ്മൾ മോശമാണെന്ന് പറയുകയും ചെയ്തൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ എന്തായിരുന്നാലും ഈശ്വരൻ ജനങ്ങൾക്ക് മുന്നിൽ പലതും കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിലിപ്പോ ഈ പറയുന്ന ഹരി എന്ന് പറയുന്ന സ്വാമി എന്ന് പറയുന്ന ആള് തന്നെ സ്വയം ഇത് മുറിച്ചു എന്ന് പറയുന്നുണ്ട്. ഇത് സ്വയം മുറിക്കാൻ ഇതെന്ത് വല്ലോ ബർത്ത്ഡേ കേക്ക് വല്ലോ ആണോ? അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പം ഇത് വീണ് കഴിഞ്ഞാൽ വീണെടുത്ത് കിടന്ന് ഉരുളുന്ന ഒരു വിഭാഗവും കൂടിയാണ് ഈ വ്യക്തിയുടെ ഒപ്പമുള്ളത്. പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആരൊക്കെയാണ് ആ നേതാക്കളെന്ന് അറിയാം. അപ്പൊ ഇനിയിപ്പോ ഇതിപ്പോ CPM-ന്റെ തലയിലും കൂടെ വെക്കും. CPM വേണമെങ്കിൽ സ്വാമിമാരെ പിടിച്ചോണ്ട് പോയി ബലപ്രയോഗം നടത്തി സുന്നത്ത് ചെയ്ത് മുസ്ലിമാക്കാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവർ പറയും. ക്രിസ്ത്യാനികളും ഇങ്ങനെയാണ് സുന്നത്ത് ചെയ്യണമെന്നാണ് ബൈബിളിലും പറയുന്നത്, അല്ലെങ്കിൽ മതം മാറ്റം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്ന വാർത്ത അധികം വൈകാതെ തന്നെ നമുക്ക് കേൾക്കേണ്ടി വരും. അപ്പോ ഇവിടെ ഈ കുട്ടിയുടെ സുരക്ഷ ദയവ് ചെയ്ത് സർക്കാർ കൂടുതൽ ഗൗരവത്തോടെ എടുക്കണം. എന്തുകൊണ്ട് ഞാനിത് പറയുന്നു എന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി നല്ലൊരാളാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ട്. പക്ഷെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ, ഈ ഇടയ്ക്ക് ഞാൻ ഒരുപാട് പരാതി സർക്കാരിന് കൊടുത്തു, ഒരു ആക്ഷനും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്റെ അനുഭവം കൊണ്ട് പറയുകയാണ്. പിന്നെ നമ്മൾ സർക്കാരിനെ വിമർശിക്കാൻ താല്പര്യപ്പെടുന്നില്ല, എന്തായിരുന്നാലും അത് ഡിപ്പാർട്ട്മെന്റ് വശം. അതുപോലൊരു അവസ്ഥ ഈ കുട്ടിക്ക് ഉണ്ടാവരുത്. കാരണം അത്രയും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ഹരി എന്ന് പറയുന്ന ആളുടെ ഒപ്പമുള്ളത്. കാബിയുടെ മറയിലിരിക്കുന്നവരാണ്. ഈ ഹിന്ദു സ്ത്രീകൾക്കും ഹിന്ദുക്കൾക്കൊക്കെ വലിയ സഹായം ചെയ്യുന്നുവെന്ന് ഗീർവാണം മുഴക്കി നടക്കുന്ന ഹിന്ദു ഹെൽപ്പ് ലൈൻസും അതുപോലെ തന്നെ ഈ ഹിന്ദു ഐക്യവേദി, വിശ്വഹിന്ദു പരിഷത്ത്, ഇതിന്റെയൊക്കെ ഉപദേഷ്ട വിഭാഗം കൈകാര്യം ചെയ്യുക അല്ലെങ്കിൽ ഉപദേശകരായിട്ടുള്ള അതിലൊരു പ്രധാനിയായിട്ട് അറിയപ്പെടുന്ന ഒരാളാണ് ഈ ഹരി എന്ന് പറയുന്ന ആള്. അപ്പൊ അത് വളരെ ഗൗരവത്തോട് കാണണം. പിന്നെ ഈ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള നിയമ സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഭഗവതിന്റെ സ്ത്രീ വിഭാഗം നമ്മളോട് സംസാരിച്ചു. അതേ തുടർന്ന് തിരുവനന്തപുരത്താണ് നടന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് തന്നെ കേരളത്തിലെയും പ്രമുഖ ക്രിമിനൽ ലോയറായ അഡ്വക്കേറ്റ് ശ്രീ ശാസ്തമംഗലം അജിത് ജി എന്നോട് പറഞ്ഞു, എല്ലാ സഹായങ്ങളും ഈ കുട്ടിക്ക് അദ്ദേഹം ചെയ്തു കൊടുക്കാം എന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. സൗജന്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ആ കുട്ടിക്ക് നിയമസഹായങ്ങൾ എന്താന്ന് വെച്ചാൽ വേണ്ടത് കിട്ടും. അതുപോലെ ഈ സ്ത്രീയെ ഒരു ഭോഗവസ്തുവാക്കി മാത്രം കാണുന്ന ഒരു സമൂഹത്തിന് ഇത് നല്ലൊരു പാഠമാണ്. എല്ലാ സ്ത്രീകളും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അവരും കൂടെ ഇതുപോലൊരു കരുതൽ അല്ലെങ്കിൽ ഒരു മുൻകൈ എടുക്കണം. സ്ത്രീ വെറും ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭോഗവസ്തു അല്ല എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കണം. മമ്മൂട്ടിയെ പോലെയാണ് ഇന്ന് നമ്മുടെ ഈ സൗമ്യയുടെ കൊലപാതകിയായ ഗോവിന്ദസ്വാമി ഇരിക്കുന്നത്. അതായത് മാമൂക്കോയെ പോലെ ഇരുന്നവൻ ജയിലിനകത്ത് കയറിയപ്പോ മമ്മൂട്ടിയെ പോലെയായി. ഇതിന് ആരെയാ കുറ്റം പറയേണ്ടത്? നിയമം വളരെ കറക്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. പക്ഷെ നിയമത്തിന്റെ മുന്നിൽ ഒരു പ്രതിയെ കിട്ടിക്കഴിഞ്ഞാൽ അതിനുള്ള ലൂപ്പ് ഹോൾസ് വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ പോക്സോ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. കുട്ടികൾക്ക് അത് എതിരെ ഉണ്ടാവുന്ന ഈ ചൂഷണങ്ങളും ആക്രമങ്ങളും പീഡനങ്ങളും ഒക്കെ തടയാൻ വേണ്ടി വെച്ചതാണ്. അതുപോലെ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴില്, അതുപോലെ തന്നെ ഈ വനിതാ കമ്മീഷന്റെ കീഴില്, സർക്കാരിന്റെ കീഴിൽ ഓരോ കേസുകൾ വരുമ്പോൾ ആ കേസിന് എത്ര എത്ര കാര്യമായിട്ട് അത് കൈകാര്യം ചെയ്തു എന്നും എന്തൊക്കെ ശിക്ഷ ഉണ്ടായെന്നും ഇതൊക്കെ ഇന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരുപക്ഷെ ഭയങ്കര ദുഃഖമുണ്ടാവും. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇങ്ങനത്തെ അവസ്ഥ ജനം നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥയിൽ വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജനം ക്രൈമിലേക്ക് പോവരുത്. പക്ഷെ ഇവിടെ സ്ത്രീകൾക്ക് നേരെ എന്ത് പ്രശ്നം വന്നാലും ഇത്തരം ഒരു കാര്യം ഒരു സ്ത്രീ ചെയ്തു കഴിഞ്ഞാൽ ആ സ്ത്രീയെ ഒരിക്കലും നമ്മൾക്ക് നിയമത്തിന്റെ മുന്നിൽ പോലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവർക്ക് മറിച്ച് അവർക്കുള്ള സംരക്ഷണമാണ് കൊടുക്കേണ്ടത്. സ്ത്രീകളെ ബഹുമാനിക്കാത്തടത്തും സ്ത്രീയെ ഉപദ്രവിക്കുന്നിടത്തും ഒരിക്കലും ശാന്തിയും സമാധാനവും ഉണ്ടാവില്ല. ഇനി ഇത്തരം ഒരു കർമ്മം ഒരു ആത്മീയ മേഖല കൈകാര്യം ചെയ്യുന്നവരിൽ നിന്നും ഒരിക്കലും ഉണ്ടാവരുത്. കാരണം പല ഈ പുരോഹിത വർഗങ്ങളും ഇന്ന് അവരുടെ വികാരങ്ങളുടെ പുറത്ത് അതിനെ കയറിയിരുന്ന് ഞെരങ്ങുകയാണ്. പല അവരുടെ വികാരങ്ങളെ റിപ്രസ് ചെയ്തും സപ്രസ് ചെയ്തും വെച്ചിരിക്കുകയാണ്. അപ്പോ സമൂഹത്തില് സ്ത്രീക്ക് സംരക്ഷണം കൊടുക്കേണ്ടവൻ തന്നെ ഈ രീതിയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാകുമെന്ന് ഒരു രീതിയിലും പ്രവചിക്കാനും പറ്റില്ല. പിന്നെ ഈ പറയുന്ന ആൾക്ക് വേണ്ടി ആരെങ്കിലും ഈ പറയുന്ന ഹിന്ദു സംഘടനകളിൽ നിന്നും ന്യായീകരണ തൊഴിലാളികൾ മുന്നിട്ട് വന്നു കഴിഞ്ഞാൽ അതാരെന്നും ഒരു വിധത്തിലും നോക്കത്തില്ല. കടുത്ത വില അവർക്ക് കൊടുക്കേണ്ടി വരുമെന്ന് കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. സ്ത്രീകളെ എല്ലാവരും സ്വന്തം അമ്മയായിട്ടും സഹോദരിയായിട്ടും കാണാൻ ശ്രമിക്കുക. അവരെ ബഹുമാനിച്ച് വേണം അവരുടെ ഹൃദയത്തിൽ നിങ്ങളെല്ലാവരും ഹീറോ ആവേണ്ടത്. അല്ലാതെ നമ്മുടെ ഈ ക്ലിയോപാട്ര എന്ന് പറയുന്ന ഒരു സ്ത്രീയെ മരിച്ചു 3 ദിവസം അവരുടെ ശവശരീരത്തിൽ കാമാസക്തി തീർത്ത പുരുഷവർഗത്തെ പോലെ ആവരുത് നമ്മൾ. 90% ഇന്ന് സ്ത്രീകളെ വളരെ മോശമായി കാണുന്ന ഒരു പുരുഷ വിഭാഗമാണ് ഇവിടെ ഉള്ളത്. അതിൽ പലവരും കരുതിയിരിക്കുന്ന സ്ത്രീ ഒരു പ്രസവിക്കാനുള്ള ഒരു ഫാക്ടറിയാണെന്നാണ്. മറ്റു ചിലവരുടെ ധാരണ ഇതൊരു ഭോഗവസ്തുവായിട്ടാണ്. ഒരിക്കലുമല്ല. നമ്മളെല്ലാ സ്ത്രീയിലും നമ്മളുടെ ഒരു അമ്മയും സഹോദരിയും കാണുമ്പോൾ നമ്മൾക്ക് ഇത്തരം രീതിയിൽ ഒരു ചിന്തയിലേക്ക് മാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങളെല്ലാവരും ഒരു നല്ലൊരു ധീരനായിട്ടുള്ള ഒരു പുരുഷൻ, സ്ത്രീയെ സംരക്ഷിക്കുന്ന പുരുഷനായി മാറണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. പ്രണാമം.